എല്ലാവരും 2025-ന്റെ ആഘോഷത്തിന്റെ ക്ഷീണത്തിലായിരിക്കും അല്ലേ? പിന്നെ എല്ലാവരും എന്തുണ്ട് വിശേഷങ്ങൾ? പുതുവർഷാഘോഷങ്ങളെല്ലാം കഴിഞ്ഞോ? എല്ലാ ജില്ലകളിലെ ആൾക്കാരോടാ ചോദിക്കുന്നത്. ഇപ്രാവശ്യത്തെ പുതുവർഷ പരിപാടികളൊക്കെ എല്ലാവർക്കും എങ്ങനെയുണ്ട്? കുറേ നാളായി ഞാൻ ലൈവിൽ വരാത്തത്, വേറൊന്നും കൊണ്ടല്ല കേട്ടോ, കുറച്ച് തിരക്കായിപ്പോയി. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം അന്ന് ലൈവിൽ വന്നത്. ആരെങ്കിലും ഉണ്ടോ? പിന്നെന്തുണ്ട്? നമ്മുടെയൊക്കെ ഇവിടെയൊക്കെ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ, ഒരു പുതുവർഷ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കെവിടെയും പോകാൻ പറ്റിയില്ല. ഞങ്ങളെ ടീമിന്റെ ഗാനമേള ഉണ്ടായിരുന്നു. രാവിലെ ഡ്യൂട്ടിക്ക് പോകേണ്ടതുകൊണ്ട് ഞാൻ പരിപാടിക്കൊന്നും പോയില്ല. ആരൊക്കെ പ്രോഗ്രാമിൽ പങ്കെടുത്തു? എങ്ങനെയുണ്ടായി നിങ്ങളുടെ പുതുവർഷ പരിപാടികൾ? എല്ലാവരുടെയും അഭിപ്രായം പറയുമോ? ഏതായാലും 2025 നല്ലൊരു വർഷമായി പോകട്ടെ എന്നാണ് പ്രാർത്ഥനയിലുണ്ടായിരുന്നത്. കാരണം 24 നമുക്കൊരുപാട് വിഷമങ്ങൾ തന്നിരുന്നു. സന്തോഷം കുറവായിരുന്നു, ഒരുപാട് വിഷമങ്ങളായിരുന്നു. കാരണം വയനാട് ദുരന്തമായാലും അങ്ങനെ ഒരുപാട് ദുരന്തങ്ങൾ നമ്മളെ കൺമുന്നിലൂടെ കടന്നു പോയിട്ടുണ്ട്. അപ്പം 2025-എങ്കിലും നല്ല രീതിയിൽ പോണേ, കൊണ്ടുപോകണേ ദൈവമേ എന്ന് മാത്രമാണ് പ്രാർത്ഥന ഉണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങളെ നാട്ടിൽ ഒന്നാം തീയതി തന്നെ ഒരു അപകടം, ഒരു വലിയ ദുരന്തം നടന്നിട്ടുള്ളത്. ഞങ്ങളെ നാടെന്ന് പറയുമ്പോൾ കണ്ണൂരാണ്. കണ്ണൂർ തളിപ്പറമ്പ് വളക്കൈ എന്നൊരു സ്ഥലത്ത് ഒരു സ്കൂളിലെ കുട്ടികളുടെ സ്കൂൾ കുട്ടി വാഹനങ്ങൾ, കുട്ടികളെയും കൂട്ടിക്കൊണ്ടുള്ള വാഹനങ്ങൾ ബസ് മറിഞ്ഞ് അതിനൊരു പാവം ഒരു 10 വയസ്സുകാരി നമ്മെ വിട്ടു പോയിട്ടതിൽ ഒന്നാം തീയതി തന്നെ കേൾക്കുന്ന ദുരന്തം. അങ്ങനെ ഒന്നും കേൾക്കല്ലേ ദൈവമേ എന്ന് മാത്രമാണ് പ്രാർത്ഥനയിലുണ്ടായത്. പക്ഷേ ഒന്നാം തീയതി 2025 ഒന്നാം തീയതി തന്നെ നമുക്ക് വിഷമങ്ങൾ തന്നു. പിന്നെ തൃശ്ശൂരിലൊരു കത്തിക്കുത്ത് കേസ്, അതിലും ഒരാൾ മരണപ്പെട്ടു. ഒന്നാം തീയതി എന്തെല്ലാം ദുരന്തങ്ങളെല്ലാം ഒന്നാം തീയതി തന്നെ കേൾക്കേണ്ടി വന്നു. ഒരു പാവം ഒരു 10 വയസ്സായി സ്കൂൾ കുട്ടികൾ, ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. ഒരുപാട് കുട്ടികൾ ഇപ്പം അവസ്ഥ കുറച്ച് പ്രശ്നമാണ്. അവർ ഹോസ്പിറ്റലിൽ പരിയാരം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആക്കിയിട്ടതിൽ കുറേ പേര് സഹകരണ ഹോസ്പിറ്റലിലുണ്ട് തളിപ്പറമ്പ്. അന്നാണ് ഇപ്പം വാർത്ത വന്നത്. നമുക്ക് സന്തോഷിക്കാൻ കാര്യങ്ങൾ കുറച്ചേ ഉള്ളൂ, നമുക്ക് ദുഃഖിക്കാൻ ഒരുപാട് കാര്യങ്ങൾ, കൂടുതൽ കാര്യങ്ങളും ദുഃഖിക്കാനാണ് തരുന്നത്. അപ്പം 2025 തുടക്കത്തിൽ തന്നെ നമുക്ക് ദുഃഖ വാർത്തകളാണ് കേൾക്കാൻ സാധിക്കുന്നത്. പിന്നെ വേറൊന്നുണ്ട് വിശേഷങ്ങൾ? ആരും കാണുന്നില്ലല്ലോ. ഹലോ ഡിയേഴ്സ്, ആരെങ്കിലും ഒരു ഹായ് പറയൂ. പുതുവർഷമായിട്ട് നിങ്ങളെ കാണാൻ വേണ്ടിയാണ് ഞാൻ ലൈവിൽ വന്നത്. അപ്പം ആരും കാണുന്നില്ലല്ലോ. എല്ലാവരും വരുമായിരിക്കും അല്ലേ? എല്ലാവരും തിരക്കിലാണ്. ബിനീഷ് ഹായ്. എന്തുണ്ട് ബിനീഷേ വിശേഷങ്ങൾ? എങ്ങനെ പുതുവർഷ പരിപാടിയൊക്കെ ഉണ്ടായോ? പങ്കെടുത്തോ? ബിനീഷിന്റെ നാട് എവിടെയാ? അതന്നെ നമുക്ക് പ്രാർത്ഥിക്കാം, അത്രയും നമുക്ക് പറ്റും. എല്ലാവരോടും പറയുന്നത് എല്ലാവരും എവിടെ പോകുമ്പം ഒരു കെയറിങ് വേണം. കാരണം അപകടം എപ്പം വരാം.
വിനീഷ് വളക്കൈ വിനീഷാണോ? പരിപാടി ഉണ്ടായിരുന്നു ഇന്നലെ, പരിപാടി ഉണ്ടായി, പ്രോഗ്രാം ഉണ്ടായി, ചെറുവത്തൂർ ഫെസ്റ്റ്. ഞാൻ പോയില്ല, കാരണം ഡ്യൂട്ടി ഉണ്ടായിരുന്നു, സ്പെഷ്യൽ ഡ്യൂട്ടിയാണ്. അപ്പം കാലത്ത് പോകണ്ടോണ്ട് അറിയാലോ, പ്രോഗ്രാമിന് പോയാൽ പിന്നെ പുതുവർഷം, പ്രത്യേകിച്ച് പുതുവർഷ പരിപാടി ആയതുകൊണ്ട് ചിലപ്പം രാവിലെ ആയിരിക്കും ഇവിടെ എത്തല്, അതുകൊണ്ട് പിന്നെ പോയില്ല. പിന്നെ വിനീഷിനെങ്ങനെ പ്രോഗ്രാം ഉണ്ടായോ? എവിടെയാ? എന്തുണ്ട് വിശേഷങ്ങൾ വിനീഷേ? ഓക്കെ ഓക്കെ, ബിനീഷ് എവിടെയാന്ന് പറഞ്ഞില്ല, നാട് പറഞ്ഞില്ല. വിനീഷ് എന്നിട്ട് നാട് പറഞ്ഞില്ല, എവിടെയാന്ന് പറഞ്ഞൂടെ? വിനീഷിന്റെ പ്ലേസ് എവിടെ? ഓ, ആറ്റിങ്ങൽ, ആറ്റിങ്ങലാണ്. Okay okay, thank you വിനീഷേ. തിരക്കാണോ? ലൈവ് എന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെ ഉണ്ടാവുക, ആൾക്കാർ വരാൻ കുറച്ച് താമസിക്കും, അങ്ങനെയാണല്ലോ. പിന്നെ എല്ലാവരും വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യും. ഞാൻ കണ്ണൂരാണ്. കണ്ണൂർ പഴയങ്ങാടി മാടായിപ്പാറ എന്ന് പറയും. മാടായിപ്പാറിനെ കുറിച്ചൊക്കെ അറിയായിരിക്കും, ഒരു പ്രശസ്തിയാർജിച്ച സ്ഥലമാണ് മാടായിപ്പാറ. ഏഴിമലേന്റെ താഴെ, നേവൽ അക്കാദമി, കണ്ണൂർ നേവൽ അക്കാദമീന്റെ അടുത്ത്. Okay okay, thank you. എല്ലാ വീഡിയോയും കാണണം, അഭിപ്രായങ്ങൾ അറിയിക്കണേ. നമ്മളൊരു പാവം യൂട്യൂബറാണ്, ചെറിയൊരു യൂട്യൂബറാണ്, വളർന്നു വരുന്നതേ ഉള്ളൂ. കൂടുതൽ കാര്യങ്ങൾ അറിയില്ല, അപ്പം അറിയാത്ത കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരണം. Okay okay, thank you, thank you.
തിരക്കൊക്കെ കഴിഞ്ഞിട്ട് വിനീഷ് പോയിട്ട് വാ. പിന്നെന്തുണ്ട് വിശേഷങ്ങൾ? ലൈവിലുള്ളവരൊന്ന് മെസ്സേജ് വിടുവാ. ഇവിടെ നല്ല കൊതുകുണ്ട്. ഫാനിടാൻ പറ്റൂല. ഫാനിട്ടാലൊന്നും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. അതുകൊണ്ട് ഫാനിടാൻ പറ്റുന്നില്ല. കൊതുകടിക്കുന്നുണ്ട്. പിന്നെ ആരും ഒന്നും പറഞ്ഞില്ല പുതുവർഷ പരിപാടീന്റെ കാര്യങ്ങളൊക്കെ. എറണാകുളം ടീമുണ്ടോ? ആരെങ്കിലും കല്ലൂരി പ്രോഗ്രാം കാണാൻ പോയിരുന്നോ? കല്ലൂര് നല്ല അടിപൊളി ഡാൻസും പാട്ടും അതിനോടെല്ലാം മുടങ്ങിയല്ലേ. കണ്ണൂർ എറണാകുളത്ത് വലിയ പരിപാടികൾ ഉണ്ടായിട്ടില്ല എന്നാണ് കേട്ടത്. കല്ലൂർ സ്റ്റേഡിയത്തിലെ പരിപാടി ആകെ പ്രശ്നമില്ലേ, പാവം. എല്ലാം ഒരു തന്ത്രപ്പാടും ചെയ്തതുകൊണ്ടാണ്, ഒരു മുൻധാരണ ഇല്ലാണ്ട് ചെയ്തുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. നമ്മളെ MLAക്ക് പിന്നെ ലൈനിലുള്ളവരൊരു ഹായ് അയക്കൂ, ഒന്ന് പരിചയപ്പെടാലോ. നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചാലേ എനിക്കൊന്നും പറയാൻ പറ്റൂ. പിന്നെ എല്ലാവരും ഭക്ഷണത്തിന്റെ തിരക്കിലായി പോയാ? ഞങ്ങളുടെ നാട്ടിൽ ആ ഒരു ദുരന്ത വാർത്ത കൊണ്ട് നമുക്ക് ഇപ്പം TV തുറക്കാൻ തന്നെ പറ്റുന്നില്ല. കാരണം ആ കുട്ടികളെ പ്രശ്നങ്ങൾ മാത്രമാണ് പറയുന്നത്. പരിയാരം മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ അടുത്താണ്. അപ്പോൾ അപകടം വന്നവരെല്ലാം കൂടുതൽ പരിയാരം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ടില്ല. ഒരു വല്ലാത്ത അവസ്ഥയാണ്. കാരണം രാവിലെ സ്കൂളിൽ പോയ കുട്ടികൾ 4 മണിയാകുമ്പോൾ വീട്ടുകാർ പ്രതീക്ഷിച്ചിരിക്കുകയാണ് മക്കളിപ്പോൾ എത്തും, ചായയും കടിയൊക്കെ ആക്കി വെച്ച് മക്കളെയും കാത്ത് വെയിറ്റ് കാത്തിരിക്കുന്ന അമ്മമാർ, അവരൊക്കെ എങ്ങനെ സഹിക്കാനാന്നല്ലേ, ഓർക്കാൻ തന്നെ പറ്റുന്നില്ല.
കുറച്ചൊന്ന് ഡ്രൈവിങ് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഡ്രൈവർമാർക്കെല്ലാം എന്നാ പറയണ്ട, അവരങ്ങനെയാണ് ഇപ്പം ഓടുന്നത്. നമുക്കന്നെ റോഡ് സൈഡിലേക്ക് കൂടി പോകാൻ പോലും പേടിയാണ്. കാരണം അങ്ങനെയുള്ള ഒരു മരണപ്പാച്ചിലാണ് അവർ എത്തുന്നിടത്തെത്തട്ടെ എന്നില്ല. ഒരപകടം വരുമ്പം മാത്രം ഈ ഒരു സ്ട്രിക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരു മാസം ഒന്നര മാസം ആകുമ്പോൾ അത് അങ്ങ് മാറുന്നത് പഴയതുപോലെ തന്നെ വീണ്ടും. ഇങ്ങനെ എത്ര പ്രാവശ്യം വേഗപ്പുട്ടൊക്കെ ഇട്ട് പൂട്ടി, എന്നിട്ട് എന്താ കാര്യം? വീണ്ടും പഴയ അവസ്ഥയിൽ സ്പീഡിലെല്ലാം കണ്ട് പോക്കില്ല. എന്തിന് നമ്മൾ ലെവലൊരു റോഡ് ക്രോസ് ചെയ്യാൻ പോലും നമുക്ക് പറ്റാത്ത അവസ്ഥയാണ്. നമ്മളൊരു റോഡ് ക്രോസ് ചെയ്യുമ്പോൾ നമ്മൾ മുന്നിലുള്ള വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ബാക്കിൽ നിന്ന് ഒരു ബൈക്ക് വന്ന് നമ്മളെ ഞെട്ടിക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. എന്ത് ചെയ്യാൻ, കാലത്തിൻ്റെ പോക്ക്. വാഹനങ്ങൾ കൂടി, റോഡ് വീതി കൂടുന്തോറും വാഹനം കൂടി, അതുപോലെ സ്പീഡും കൂടി. ഒരു നിയന്ത്രണമില്ല. ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കൊന്നും വണ്ടി എടുക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ലൈസൻസ് കൊടുക്കണം, 25 വയസ്സിന് ശേഷം മാത്രമേ ലൈസൻസ് കൊടുക്കാൻ പാടുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ചെറിയ കുട്ടികൾക്ക് വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അവർ എന്നാൽ വണ്ടിയിൽ ഇരുന്നിട്ടല്ല ഓടുന്നു, പറന്നിട്ട് ഓടുന്നു. അങ്ങനെയാണ് വണ്ടി ഓടിക്കുന്നവർ. ഒരു 25 വയസ്സ് അവർക്ക് പക്വതയൊക്കെ വന്നതിന് ശേഷം മാത്രമേ വണ്ടി ലൈസൻസ് കൊടുക്കാൻ പാടുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മളെ നാട്ടിലെല്ലാം ഒരുപാട് കുട്ടികൾ വണ്ടിയെടുത്ത് പോകുന്നതാണ്, അതും ചെറിയ കുട്ടികൾ. എന്ത് ചെയ്യും, ആര് കേൾക്കാനല്ലേ? പോലീസിൻ്റെ മുന്നിലെ കൂടി ഉണ്ടാകും പറക്കുന്നു. പോലീസിന് എന്ത് ചെയ്യാൻ പറ്റും? നല്ല വിശേഷങ്ങൾ. സൗണ്ട് കുറവാണോ? ഇപ്പൊ സൗണ്ടില്ലേ? കുറവാണോ? ഞാനൊരു പാവം, ഞാൻ ആരുമല്ല, ഞാൻ നിങ്ങളെപ്പോലെ ഒരു സാധാരണക്കാരാണ്. ഹിബ, ഹിബ ആരാ? ഹിബ എവിടെയാ? എടി നീ ആരാന്ന് ചോദിക്കാൻ ഞാനോ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ ഹിബ. ഞാൻ എന്നോടൊന്നും ആവശ്യപ്പെട്ടു എടീന്ന് ചോദിക്കാൻ? ഇല്ലല്ലോ. ഹിബ ആടെയാ? Hi Vinu, dreams of Vinu. Oh Vinu എൻ്റെ ഫ്രണ്ട്. ആ മനസ്സിലായി മനസ്സിലായി. പിന്നെ മറക്കോ? മനസ്സിലായി. ഞാൻ പെട്ടെന്നൊന്ന് ലൈവിൽ വന്നതാണ്, വരാനൊന്നും തോന്നിയല്ല. പക്ഷേ ഇപ്പം പെട്ടെന്നൊന്ന് തോന്നി, ഇങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാവരും ഒന്ന് പുതുവർഷമല്ലേ, എല്ലാവരും ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് എല്ലാവരോടും ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്.
സാരല്ല സാരല്ല. ആ മിസ്റ്റേക്ക് മനുഷ്യനല്ലേ ഹിബ, അങ്ങനെ ചെറിയ ചെറിയ മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും. അതൊക്കെ ക്ഷമിക്കാനുള്ള ഒരു മനസ്സ് നമ്മൾ കാണിച്ചേ പറ്റൂ. ഞാൻ വിചാരിച്ചു എന്നോട് എന്തോ ദേഷ്യമുള്ളത് കൊണ്ടാണ് ഹിബ അങ്ങനെ സംസാരിച്ചതെന്ന്. സാരല്ല, എഴുതുന്നതിൽ ചിലപ്പോൾ മിസ്റ്റേക്ക് എനിക്കും പറ്റലുണ്ട്. അതിനെക്കൊണ്ട് ഒരുപാട് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മളെപ്പോൾ ശ്രദ്ധിക്കണം. ഹിബ അത് തിരുത്തിയത് കൊണ്ട് ഞാനും തിരുത്തി, എന്റെ മനസ്സും ക്ലിയറായി കേട്ടോ. സാരല്ല. നിങ്ങളാരാന്ന് ഞാൻ ആരാന്ന് ഞാനെന്താ പറയണ്ടേ? ഞാൻ ആരാന്ന് ഞാനെങ്ങനെ പറയാ? ഞാനൊരു പാവം, ഹിബയെ പോലെ ഒരു പാവം, നല്ല കുട്ടി, അങ്ങനെ പറയാ. സൗണ്ട് കുറവാണോ? സ്പീക്കർ വെച്ചിത്. ഓ, അത് ഓഫായിട്ടുണ്ട്, ചാർജ് ഇല്ലാന്ന് തോന്നുന്നു, അതുകൊണ്ടാണ്. ഇപ്പൊ സൗണ്ട് ഉണ്ടോ? അത് ഓഫായി പോയി, മൈക്ക് ഓഫായി പോയി, അതുകൊണ്ടാ. ആ സുഖാണ് ഹിബ, സുഖാണ്. ഹിബേന്റെ വീട് എവിടെയാ? മിനു എന്തുണ്ട് വിശേഷങ്ങള്? പുതുവർഷ പരിപാടിയെല്ലാം ഉണ്ടായോ? നടത്തിയോ? എറണാകുളത്ത് പോയിരുന്നോ? എനിക്ക് വരാൻ പറ്റിയില്ല, സുഖമില്ലാണ്ടായിപ്പോയി. ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിയാന്ന് എറണാകുളം യാത്ര. പിന്നെ ഞാനെപ്പം പറയുന്നയാ, മുൻകൂട്ടി നമ്മളൊന്നും കണക്കൂട്ടാൻ പാടില്ല. മുൻകൂട്ടി കണക്കൂട്ടിയാൽ നമുക്കത് നടക്കൂല, പ്രത്യേകിച്ച് എന്റെ കാര്യത്തിൽ. ഹിബ ചെറുവത്തൂർ കാസർഗോഡ്. ഹിബ സ്റ്റുഡന്റ് ആണോ? അതുകൊണ്ടാണ് വിനു എനിക്ക് എറണാകുളത്ത് വരാൻ പറ്റാത്തത്. സുഖമില്ലാണ്ടായി ഒരുപാട്, പിന്നെ കുറച്ച് കൂടുതൽ സമയം ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയായി. എവിടെയാ പഠിക്കുന്നത്? ഏത് കോളേജാ? ആരും അങ്ങനെ ഓരോരാൾ ഹിബ ഇങ്ങനെ വരും പോലെ തന്നെ ഓരോരാളും വരും ഹിബ, അങ്ങനെ വരട്ടെ, എല്ലാവർക്കും ഒന്നിച്ച് വരാൻ പറ്റില്ലല്ലോ. സ്കൂളാണോ? ആയിക്കോട്ടെ, നന്നായി പഠിക്കണേ. ഒട്ടെന്ത് നന്നായി പഠിക്കണം കേട്ടാ, എക്സാമൊക്കെ എടുക്കാൻ പോകുന്നില്ലേ, കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കണം. ഫോൺ യൂസ് ചെയ്യുന്നത് കുറച്ച് കുറക്കണേ. ഏത് സ്കൂളാ? ചെറുവത്തൂർ സ്കൂളാണോ? ചെറുവത്തൂരിൽ ഏത് സ്കൂളാ? ചെറുവത്തൂർ ഫെസ്റ്റിന് പോയിരുന്നോ ഇന്നലെ? ഫെസ്റ്റ് ഓ ഹിബ അങ്ങനെ പോകാൻ സാധ്യതയില്ലല്ലേ. ഇന്നലെ ചെറുവത്തൂർ ഫെസ്റ്റിൽ ഇന്നലെ ഉണ്ടായ പ്രോഗ്രാം ഞങ്ങളെ ട്രൂപ്പിന്റെയാണ്. ഹിബ വീട്ടിനടുത്താണോ?
ഇന്നലെ പോയിരുന്നോ? പ്രോഗ്രാം കണ്ടിരുന്നോ? ഐഡിയ സ്റ്റാർ സിംഗറിലെ കുട്ടിയല്ലേ പാടിയത്? ഓ അതെയാ. അതിലെ നാടൻ പാട്ട് പാടിയ കുട്ടി എന്റെ മോളാണ് കേട്ടാ, ഹിബ ശ്വേത നിതിൻ. എന്റെ മോളാ, എന്റെ ഇളയ മോള് പാട്ടുകാരിയാണ്. ചെറുവത്തൂർ ഫെസ്റ്റ് ഒരു ക്ലബിന്റെ അങ്ങനെ എന്തോ പ്രോഗ്രാമാണ്. ഞാൻ പോസ്റ്റ് ഇട്ടിരുന്നു. ശരിക്കും എനിക്ക് ഓർമ്മയില്ല സ്ഥലം ഏതാന്ന്. അതെയാ? ഓ അതെയാ, ഓക്കെ ഓക്കെ. ആ, മറൈൻ ഫെസ്റ്റ് അല്ലാന്ന് തോന്നുന്നു. ഏതാണ് കൃത്യമായിട്ട് ഓർമ്മയില്ല ഹിബ. ഞാൻ പോസ്റ്റ് ഇട്ടിരുന്നു, സ്റ്റാറ്റസ് ഇട്ടിരുന്നു, പിന്നെ എനിക്ക് ഓർമ്മയില്ല, ശ്രദ്ധിച്ചില്ല, അങ്ങനെ കൂടുതൽ ശ്രദ്ധിച്ചില്ല. ഞാൻ പോയതുമില്ല, പ്രോഗ്രാം ഞാൻ പോയിട്ടില്ല. കാരണം ഞാൻ കോളേജിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെ എക്സാം ഡ്യൂട്ടി ആയതുകൊണ്ട് നേരത്തെ പോകേണ്ടതാണ്. പ്രാക്ടിക്കൽ എക്സാമാണ്, അപ്പോൾ നേരത്തെ പോകേണ്ടതുകൊണ്ട് ഞാൻ പോയില്ല. പുതുവർഷ പരിപാടിയല്ലേ, ചിലപ്പം രാവിലെ എല്ലാം ആവും വീട്ടിലെത്താൻ. ചെറുവത്തൂർ ഫിഷറീസ് സ്കൂളുണ്ടോ? അവിടെയാണോ പഠിക്കുന്നത്? അവിടെ എന്റെ ഏട്ടന്റെ മോളുണ്ടല്ലോ ടീച്ചറായിട്ട്. ചെറുവത്തൂർ ഫിഷറീസ് ഹൈ സ്കൂളാ, അങ്ങനെ എന്തോ ആണ്. പിന്നെ വിനു പോയോ? കാണുന്നില്ലല്ലോ. ഹിബ നന്നായി പഠിക്കണം മോളെ, നല്ല മാർക്ക് വാങ്ങണം. ഹായ് ഹീര. ഹീരാര. ഓക്കെ മോളെ, ഓക്കെ. എക്സാമൊക്കെ കഴിയട്ടെ, അപ്പം വീണ്ടും ഞാൻ ലൈവിൽ വരും. അപ്പം ഹീബ വരണം കേട്ടാ. റിസൾട്ട് എങ്ങനെയാണെന്ന് പറയണം. നന്നായി പഠിക്കണം, നല്ല മാർക്കോടുകൂടി പാസ്സാവണം. നല്ല സബ്ജക്റ്റ് എടുത്ത് പ്ലസ് വണ്ണിന് ചേരണം. ഞാൻ പഴയങ്ങാടി, മാടായിപ്പാറ. മാടായിപ്പാറ കേട്ടിട്ടില്ലേ? മാടായിപ്പാറേന്റെ അടുത്ത് തന്നെ വീട്, മാടായിപ്പാറയിൽ തന്നെ.
ഓക്കെ, എന്നെങ്കിലും വന്നാൽ ഇങ്ങോട്ട് വരുക. മാടായിപ്പാറയിൽ ചോദിച്ചാൽ മതി. മുട്ടം പുരുഷന്റെ വീട് എവിടെയെന്ന് ചോദിച്ചാൽ പറഞ്ഞുതരും. അല്ലെങ്കിൽ ആരോട് ചോദിച്ചാലും, പഴയങ്ങാടി ഭാഗത്ത് വന്ന് ആരോട് ചോദിച്ചാലും പറഞ്ഞുതരും. മോളിങ്ങോട്ട് വരിക കേട്ടാ. ഓക്കെ. ഇല്ല, ഫുഡ് കഴിച്ചിട്ടില്ല. രാത്രി ഫുഡ് കഴിക്കില്ല. ഓട്സാണ് ഫുഡ്. ഭക്ഷണ നിയന്ത്രണമാണ് ഇപ്പം. അമിതമായിട്ട് ഭക്ഷണം കഴിച്ചാൽ നമുക്ക് അമിതമായി രോഗം പിടിക്കുന്നു. അതുകൊണ്ട് കുറച്ചങ്ങ് നിയന്ത്രിച്ചു. ഉച്ച ഭക്ഷണം മാത്രമേ ഉള്ളൂ, രാത്രി ലൈറ്റ് ഭക്ഷണങ്ങൾ മാത്രം. പിന്നെ എല്ലാവരും എവിടെ പോയി? ആരും ഒന്നും കാണുന്നില്ലല്ലോ. ഞാൻ ഹിബിയും മാത്രമായി പോയോ? Thank you, thank you. Support ചെയ്യാൻ വന്നതിൽ വളരെ നന്ദിയുണ്ട് ഹിബ. അങ്ങനെ ആരെങ്കിലും ഓരോരാളിങ്ങനെ ഉണ്ടായില്ല, ഒരാളുടെ തന്നെ വർത്തമാനം പറയലല്ലേ. ഇനി ഹിബ പോകുമ്പോൾ വേറെ ആരെങ്കിലും വരും. നമ്മൾ ഭക്ഷണം കഴിച്ചാ? രാത്രി എന്നാ പത്തലാണോ? Okay, okay, thank you, thank you. പത്തലും ചിക്കൻ കറിയും. ആ, പത്തൽ തന്നെ അല്ലേ? അറിയാം. കാരണം ഞങ്ങളെ നാട്ടിൽ മാടായിപ്പാറയല്ല, മുട്ടം എന്നാണ് എൻ്റെ ജന്മസ്ഥലം. അവിടെ വളർന്നതും ഇതുവരെ ഉണ്ടായത് അവിടെയാണ്. അപ്പോൾ അവിടെ ഒരുപാട് മുസ്ലിം വിഭാഗത്തിൻ്റെ കൂടെയാണ് ഞങ്ങൾ ജീവിച്ചു പോകുന്നത്. അപ്പോൾ അവരെ നിങ്ങളെ എല്ലാ ഇതും നമുക്കറിയാം. ഇപ്പം ഞാൻ പറഞ്ഞ കേട്ടല്ലേ, പത്തലും ചിക്കൻ കറിയും. ഹായ് ലക്ഷ്മി, എന്തുണ്ട് വിശേഷങ്ങൾ? അടിച്ച് പൊളിക്കൽ തന്നെയല്ലേ? നിങ്ങളെല്ലാം നോമ്പ് സമയത്തില്ല എല്ലാ ഭക്ഷണ രീതികളും നമുക്കറിയാം. അവരെ നിങ്ങൾ അതിൽ നിന്ന് പങ്കിട്ട് ഞങ്ങളും കഴിക്കും. വൈകുന്നേരം വിഭവങ്ങളൊക്കെ ഞങ്ങളെ വീട്ടിലെത്തും. മാടായിപ്പാറക്ക് വന്നേ പിന്നെ ഒന്നുമില്ല. നിങ്ങളെല്ലാ ഇതും നോമ്പിന് മുമ്പേ ഉള്ള ഒരു പായസമില്ലേ, നെയ് എന്തുവാ, കായ്പായസം, അതൊന്നും ഇപ്പം ഞങ്ങൾക്ക് കിട്ടലില്ല. ഹിബി എപ്പെങ്കിലും വരുമ്പോൾ നമുക്ക് പായസം ഉണ്ടാക്കി കൊണ്ട് തരണേ. നാട്ടിലും ഇഷ്ടംപോലെ കിട്ടലുണ്ട്. ആ, ലക്ഷ്മി സുഖമായിരിക്കുന്നല്ലേ? Okay, okay. പിന്നെ എന്തുണ്ട് ലക്ഷ്മി വിശേഷങ്ങൾ? പ്രോഗ്രാമൊക്കെ ഇന്നലെ ഒന്ന് അടിച്ച് പൊളിച്ച കേക്ക് മുറിയെല്ലാം കഴിച്ചുവാ? എനിക്ക് കേക്ക് മുറിയില്ല, അടിച്ചു പൊളിയില്ല, ഞാൻ ഒറ്റക്കായിരുന്നു. നേരത്തെ കാലത്തെ താച്ചി.
കാരണം ഹസ്ബൻഡ് പോകാൻ പോയി, മോളും പോയി. അപ്പം ഞാൻ ഒറ്റക്കായി പോയി. ഡ്യൂട്ടിക്ക് പോകാനുള്ളത് ഇല്ലതുകൊണ്ട് ഞാൻ നേരത്തെ കിടന്നു. ലക്ഷ്മി എറണാകുളത്ത് പോയോ? ഹസ്ബൻഡ് ഉണ്ട്, പുറത്ത് പോയിട്ടില്ലേ. കാരണം ഇന്നലെ പോകാമിന് പോയതല്ലേ. അപ്പം രാവിലെ ഉച്ച വരെ കിടന്ന് കിടന്നുറങ്ങി. ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് പുറത്തേക്ക് പോയത്. കാരണം രാവിലെ ഒരു 4 മണിയാകാനായി പോകാൻ വേണ്ടിയിട്ട് വരുമ്പോൾ. അതുകൊണ്ടാണ് ഞാനും പോവാത്തത്. കാരണം 4 മണിക്ക് വന്നാൽ ഇങ്ങനെ കോളേജിൽ പോയാൽ നമുക്ക് അവിടെ നിന്ന് എക്സാം ഡ്യൂട്ടി എടുക്കാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ അവിടെ നിന്ന് ഉറങ്ങി കുട്ടികളെ മുമ്പിൽ ഇരുന്നിട്ട് ഉറങ്ങി പോകുന്നില്ല പേടി. അതുകൊണ്ട് ഇന്നലെ പോകാനൊന്നും പോയില്ല. പുതുവർഷ പരിപാടിക്കൊന്നും പങ്കെടുത്തില്ല. ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്നപ്പോൾ നിങ്ങളെ ഒന്നൊക്കെ കാണാനും, അല്ലെങ്കിൽ ഞാനിങ്ങനെ മുടോട്ടായിട്ട് ഇരിക്കണ്ടേ, അതിനു വേണ്ടിയാണ് ലൈവിൽ വന്നത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് സന്തോഷമായി. വേറെ ആരുമില്ല, മക്കളെല്ലാം രണ്ട് പെൺകുട്ടികളും കല്യാണം കഴിഞ്ഞു പോയതാണ്. മോനും പുറത്താ. ഓക്കെ, എല്ലാവർക്കും thanks. സമയം ഒരുപാടായി, ആരും കാണുന്നില്ല. ഓക്കെ.